ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഫ്രണ്ടിൽ ത്രീ പീസ് വരുന്ന ഒരു കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഫോർട്ടി സൈസിലുള്ള കുർത്തിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. kurti തയ്ക്കാനായിട്ട് ഞാനിവിടെ രണ്ട് മീറ്ററിൻ്റെ അടുത്ത് തുണി എടുത്തിട്ടുണ്ട്. കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. ചെക്സ് ടൈപ്പ് തുണി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ബ്ലാക്ക് കളർ തുണി എടുത്തിരിക്കുന്നത് നൈറ്റി ക്ലോത്ത് ആണ് കേട്ടോ. പ്ലെയിൻ നൈറ്റി ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു അര മീറ്ററിൻ്റെ സോറി ഒരു മീറ്ററിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. നമുക്കൊരു കാൽ മീറ്ററൊക്കെ ആവശ്യമുള്ളൂ. ആദ്യം ഞാനിവിടെ ചെക്സ് തുണിയാണ് എടുത്തിരിക്കുന്നത്. ഈ തുണിയെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം. ആദ്യം നമുക്കിതിൽ ഇതിൽ നിന്നും ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുണി ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കുവാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ രണ്ടായിട്ട് മടക്കി കൊടുക്കണം. നമുക്ക് ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്ക് കുർത്തിയുടെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് തയ്ക്കാനുള്ളതൊക്കെ കൂട്ടിയിട്ട് എടുക്കുന്നത്. താഴെ നിന്ന് മുകളിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ മടക്കി വെച്ചിരിക്കുന്നതിൻ്റെ വീതി എത്രയുണ്ടെന്ന് നോക്കുവാണ്. ടോട്ടൽ പതിനാല് ഇഞ്ചാണ് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം കിട്ടുന്നത്. അപ്പോൾ എനിക്കിവിടെ പത്ത് ഇഞ്ച് ചെസ്റ്റ് വിടുത്തും പ്ലസ് ഒരു രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് തയ്യൽ തുമ്പും വേണം. അപ്പോൾ നമുക്ക് പതിനാല് ഇഞ്ചിലാണ് ഞാനിപ്പോൾ മടക്കി വെച്ചിരിക്കുന്നത്. കുറച്ചധികം തന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൽ നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ച് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് അഞ്ചര ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നെക്ക് റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇത് ബാക്ക് നെക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ടെടുക്കാം. ഇനി ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ ഞാനിപ്പോൾ ഒരു മൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്തതിന് ശേഷം കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴി ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത് എടുക്കുക. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്തിന്റെ നാലിൽ ഒന്നാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ പത്ത് ഇഞ്ച്, നാൽപ്പതിൻ്റെ നാലിൽ ഒന്ന് പറയും പത്ത് ഇഞ്ച് മാർക്ക് ചെയ്തു. പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്നും താഴത്തോട്ട് നമുക്ക് ഷേപ്പ് ലെങ്ത് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ ഷേപ്പ് വരുന്ന അവിടുത്തെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒമ്പത് ഇഞ്ചാണ് അവിടുത്തെ വീതി മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഓപ്പൺ ലെങ്ത്ത് ഞാനിപ്പോൾ മുകളിൽ നിന്നും താഴത്തേക്ക് ഒരു പത്തൊമ്പതര ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം അവിടുത്തെ വീതിയും കൂടി മാർക്ക് ചെയ്യണം. അവിടെ പത്ത് ഇഞ്ചാണ് വീതി വരുന്നത്. പ്ലസ് ഒരു ഇഞ്ചാണ് ഞാനിവിടെ തയ്യൽ തുമ്പ് എടുക്കുന്നത്. ഞാൻ സൈഡിൽ ഓപ്പൺ വരുന്ന ടൈപ്പാണ് kurti തയ്ക്കുന്നത്.
അതിനുശേഷം ഞാനിവിടെ താഴത്തെ സൈഡ് വീതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പതിനൊന്ന് ഇഞ്ച് താഴത്തെ സൈഡ് വീതിയും പ്ലസ് ഒരു ഇഞ്ച് ഞാനിപ്പോൾ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലാക്ക് കളർ പീസ് ഒന്ന് കട്ട് ചെയ്യണം. ഞാൻ ഈ ബ്ലാക്കാണ് കേട്ടോ ഫ്രണ്ടിൽ സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഇഞ്ച് വീതിയിലാണ് ഞാനിപ്പോൾ മടക്കി കൊടുത്തിരിക്കുന്നത്. ലെങ്ത്ത് നമ്മൾ ഈ kurti ചെക്സിൽ എത്രയാണോ എടുത്തിരിക്കുന്നത് ആ ലെങ്ത്ത് തന്നെ മാർക്ക് ചെയ്യുക. നമുക്ക് ഈ ബ്ലാക്ക് പീസ് എത്ര വരെയാണോ വേണ്ടത് അത് ജസ്റ്റ് നമുക്ക് ബാക്ക് പീസിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഷോൾഡറിൻ്റെ സെൻറ്റർ വരെ വരുന്ന രീതിയിലാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു നാലിഞ്ച് വേണം. നാലിഞ്ച് വീതി രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നാലിഞ്ച് വീതി വേണം. പിന്നെ ഒരു അര ഇഞ്ച് ഈ സൈഡിൽ തയ്യൽ തുമ്പ്
വേണം. അപ്പോൾ ഞാൻ ഈ ബ്ലാക്ക് കളർ തുണിയിൽ നാലര ഇഞ്ചാണ് വീതി മാർക്ക് ചെയ്യുന്നത് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം. എന്നിട്ട് നമുക്ക് ലെങ്ത്ത് ചെക്സിൽ നമ്മൾ ലെങ്ത്ത് എത്രയാണോ എടുത്തിരിക്കുന്നത് ആ ലെങ്ത്തും കൂടി മാർക്ക് ചെയ്തതിന് ശേഷം ഈ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ ത്രീ പീസിൽ ഫ്രണ്ടിൽ സെൻറ്ററിൽ വരുന്ന പീസിൻ്റെ ലെങ്ത്ത് എത്രയാ സോറി വിഡ്ത്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ ലെങ്ത്ത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡിൽ ഫ്രണ്ട് സൈഡിലേക്ക് ആവശ്യമായിട്ടുള്ള ചെക്സ് പീസ് ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ചെക്സ് പീസ് ഞാൻ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ഈ ബാക്ക് പീസിൽ ഞാൻ ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് എവിടെ മുതലാണ് ബ്ലാക്ക് പീസ് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ ഞാൻ മാർക്ക് ചെയ്ത അവിടെ ജസ്റ്റ് ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് കൈകൊണ്ട് ഇതുപോലെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ടേപ്പ് വെച്ചിട്ട് അവിടെ നിന്ന് ഇവിടേക്ക് വീതി എത്രയാണെന്ന് നോക്കുവാണ്. ടോട്ടൽ അപ്പോൾ എട്ട് ഇഞ്ചാണ് അവിടെ വീതി വരുന്നത്. പ്ലസ് ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം. അങ്ങനെ ടോട്ടൽ എട്ടര ഇഞ്ചാണ് നമുക്ക് അവിടുത്തെ വീതി വേണ്ടത്, ഫ്രണ്ട് പീസിൻ്റെ വീതി വേണ്ടത്.
അപ്പോൾ ഞാൻ ഈ പീസിനെ എട്ടര ഇഞ്ച് വീതിയിലായിട്ടൊന്ന് മടക്കി കൊടുക്കുവാണ്.
അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ബാക്ക് പീസ് ഇതിൻ്റെ മുകളിലായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുക്കണം.
ഞാനിപ്പോൾ ബ്ലാക്ക് കളർ തുണിയും കൂടി ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം, സെൻറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൈക്കുഴി ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് സെൻറ്ററിൽ പീസ് ജോയിൻ ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് കൈക്കുഴിയൊക്കെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യാം. അപ്പോൾ സൈഡിൽ ബാക്കി വന്നിട്ടുള്ളതിൽ നിന്ന് ഒരു പീസ് ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ള തുണി നാലായിട്ട് മടക്കി കൊടുക്കാം. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് സ്ലീവ്സിൻ്റെ ടോട്ടൽ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ ആറര ഇഞ്ചാണ് ടോട്ടൽ തയ്യൽ തുമ്പ് അടക്കം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം താഴത്തെ കൈയുടെ ലൂസ് ആറര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് മുകളിൽ അതിൻ്റെ കൂടെ രണ്ടര ഇഞ്ച് കൂട്ടി രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ എട്ടര ഇഞ്ച് വരും. എന്നിട്ട് ആ മാർക്ക് ചെയ്ത് അവിടെ നിന്നും താഴത്തേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. താഴത്തെ സൈഡിലും രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് സ്ലീവ്സ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്യാം. ഞാനിവിടെ ഒന്നര ഇഞ്ച് വീതിയിലായിട്ടാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ kurti ക്ക് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയുമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഫ്രണ്ട് സൈഡിലെ പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ഫ്രണ്ട് പീസാണ്. അതിൻ്റെ സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇതിലൊരു പീസ് റൈറ്റ് സൈഡിലേക്കും ഒരു പീസ് ലെഫ്റ്റ് സൈഡിലേക്കും ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തതിന് ശേഷം നല്ല വശത്തേക്ക് ബ്ലാക്ക് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ടൊന്ന് ജോയിൻ ചെയ്ത് എടുക്കുവാണ്. ഇനി നമുക്ക് ഈ ബ്ലാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഈ ചെക്സ് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കാം. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഇതൊന്ന് ജോയിൻ ചെയ്യണം.
അപ്പോൾ നമ്മളിവിടെ മൂന്ന് പീസുകളും തമ്മിൽ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രണ്ട് സൈഡിലേക്കുള്ളത്.
ഇനി ഈ പീസിനെ കറക്റ്റ് സെൻറ്ററിൽ നിന്നും ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം. സൈഡൊക്കെ കറക്റ്റായിട്ട് സെൻറ്ററിലെ പീസ് കറക്റ്റ് ലെവലായിട്ട് വരുന്ന രീതിയിൽ നോക്കിയിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബാക്ക് പീസ് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വ്യത്യാസം വരരുത്. കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൈക്കുഴിയും നെക്കും പിന്നെ സൈഡും ഒക്കെ സെയിം അളവിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങളിപ്പോൾ ബാക്ക് നെക്കിൻ്റെ ഇറക്കം കുറച്ചിട്ടാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഫ്രണ്ട് നെക്കിന് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അത് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുക. ഞാനിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കവും ബാക്ക് നെക്കിൻ്റെ ഇറക്കവും സെയിം തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ക്രോസ് പീസുകളൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്രണ്ട് നെക്കിൻ്റെ ചീത്ത വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ജസ്റ്റ് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക, സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ. എന്നിട്ട് ഈ ക്രോസ് പീസിനെ ഈ നല്ല വശത്തേക്ക് നമുക്ക് എത്ര വീതിയിൽ വേണോ ആ വീതി അത്ര വീതിയിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ നല്ല വശം എടുക്കുക. ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. കട്ടിങ് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഫ്രണ്ട് പീസിൽ വെച്ചിട്ട് ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് പകുതി മടക്കി കൊടുക്കണം. പകുതി മടക്കിയതിന് ശേഷം അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുക. രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുന്നതിന് മുൻപേ സ്ലീവ്സിൻ്റെ താഴത്തെ സൈഡ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു ഇഞ്ചാണ് താഴത്തെ സൈഡ് തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം അര ഇഞ്ചും പിന്നീട് അര ഇഞ്ചും മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്ലീവ്സ് അറ്റാച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുർത്തിയുടെ സൈഡ് ജോയിൻ ചെയ്യണം. അപ്പോൾ കുർത്തിയുടെ സൈഡ് നമ്മൾ എടുത്തിരിക്കുന്ന തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയതിന് ശേഷം ഞാനിവിടെ പിൻ ചെയ്ത് കൊടുക്കുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തുണി തെന്നിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഞാനിവിടെ കൈയുടെ ലൂസ് ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി തയ്യൽ തുമ്പ് ചെസ്റ്റിൻ്റെ അവിടെ രണ്ട് ഇഞ്ച്, വേസ്റ്റിൻ്റെ അവിടെ രണ്ട് ഇഞ്ച്, ഹിപ്പിൻ്റെ അവിടെ ഒരു ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ മറ്റേ സൈഡും മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഈ മാർക്കിങ്ങിലൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഹിപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ വരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് ലോക്ക് ഇട്ടിട്ട് മുകളിലേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലിറ്റ് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു അര ഇഞ്ചിൻ്റെ അടുത്ത് ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുവാണ്. അതിന് ശേഷമാണ് സ്ലിറ്റ് തയ്ക്കുന്നത്. സ്ലിറ്റ് പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഒരു ചുരിദാർ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിൽ അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇതിൽ എല്ലാത്തിലും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണെങ്കിൽ നമുക്ക് വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടി പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കുറച്ച് മുകളിലേക്ക് ഒരു അര ഇഞ്ച് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് മറ്റേ സൈഡിലേക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് താഴത്തേക്കും അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് സ്ലിറ്റിൻ്റെ വീതി കുറവാണ് വേണ്ടതെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സൈഡും സ്ലിറ്റ് തയ്ച്ചതിന് ശേഷം നമുക്ക് താഴത്തെ സൈഡ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഞാനിവിടെ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ചാണ് മടക്കിയിട്ട് തയ്ച്ചെടുക്കുന്നത്.
അപ്പോൾ കുർത്തിയുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഫൈനലി നമ്മുടെ kurti ഇങ്ങനെയാണുള്ളത്. ഏത് ടൈപ്പ് തുണി ഉപയോഗിച്ചിട്ടും നമുക്ക് ഇതുപോലുള്ള ത്രീ പീസ് kurti തയ്ക്കാവുന്നതാണ്. എ ലൈൻ കുർത്തിയിലും നമുക്കിതുപോലെ ത്രീ പീസ് ഫ്രണ്ടിൽ ത്രീ പീസ് വരുന്നത് തയ്ക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനിയൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you thank you for watching.